ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് ഒരു ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് തയ്യാറാക്കുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. കണ്ടാൽ മാത്രം പോരാ, വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു സ്ട്രെയിനർ വെച്ചിട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ്, കാൽ കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതാ ഒരു കാൽ കപ്പ് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഇതിന് പകരമായിട്ട് നമ്മൾ സാധാരണ തേങ്ങ തിരികെ ചേർത്താലും മതി. ഇതിലോട്ട് ഞാനൊരു കാൽ കപ്പ് വെളുത്ത എള്ള് ചേർക്കുന്നുണ്ട്. വെളുത്ത എള്ളിന് പകരം കറുത്ത എള്ളാണെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യണം. കാരണം നെയ്യ് ചേർത്ത് നിങ്ങൾ ഈ ബിസ്ക്കറ്റ് തയ്യാറാക്കിയാലേ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ബിസ്ക്കറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. നല്ല ക്രിസ്പിയായിട്ട് ആ ഒരു നല്ലൊരു ടെക്സ്ചറിൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നെയ്യ് സ്കിപ്പ് ചെയ്യാണ്ട് ഇതിലോട്ട് ചേർക്കണം. ഇനി നമുക്കിതുപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്ത മാവിൻ്റെ ആ ഒരു പരുവം കറക്റ്റാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടിച്ച പഞ്ചസാര, നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്തോളൂ. പഞ്ചസാര നിങ്ങളിങ്ങനെ ചേർക്കുന്നതിന് പകരമായിട്ട് പഞ്ചസാര പാനി തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് അത് ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം, കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം, അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് ഒത്തിരി വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കല്ലേ, നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല മയത്തിലൊന്ന് കുഴച്ചെടുത്ത് വെക്കണം. എന്താ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ ഞാനൊരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഇത് വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് മൂന്ന് പാർട്ടാക്കിയിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പഞ്ചസാര പാനി തയ്യാറാക്കിയിട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് പാനി നന്നായിട്ട് തണുത്തതിന് ശേഷമേ നിങ്ങൾ ഈ ഒരു നമ്മൾ ഗോതമ്പ് മാവിൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമുക്ക് ഇതിനെ ഇതുപോലെ നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് ഇതുപോലെ നല്ല നീളത്തിന് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര കട്ടി വേണം, ഒരുപാട് കട്ടിയിൽ അങ്ങ് എടുക്കണ്ടല്ല, ഒരു മീഡിയം പരുവത്തിൽ വേണം ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ടേ. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ഇതുപോലെ ചെയ്തെടുത്താലും മതിയേ. ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ കട്ടർ വെച്ചിട്ടാണെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ഈ അരികൊക്കെ ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ടേ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒത്തിരി ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഞാൻ അവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്ക് നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കണേ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യില്ലേ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഇത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ടൈം നിങ്ങൾക്ക് എടുക്കുകയും. അപ്പോൾ അതായത് ഒരു അടിഭാഗം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചേർത്ത് ദാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ദാ കണ്ടല്ലോ, അടിപൊളി രുചിയായിരുന്നു, നല്ല മണവുമായിരുന്നു. വളരെ ക്രിസ്പി ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. കണ്ടല്ലോ, വളരെ ക്രിസ്പി ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ടിഫിൻ ബോക്സിലാണെങ്കിലും കൊടുത്തു വിടാനായിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മൈദാമാവ് ചേർത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മളെ റവ മാവ് ചേർത്തിട്ടാണെങ്കിൽ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാമേ.